ഹലോ മുത്തുമണികളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ രണ്ടാമത്തെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ രണ്ടാമത്തെ ചാനൽ ഞാൻ വളർത്താൻ ആഗ്രഹിക്കുകയാണ് ഗൈസ്, ഞാൻ വളർത്താൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് നേരത്തിന് മുമ്പ് നമ്മുടെ കഥാനായിക ആരാണ്? നമ്മുടെ കഥാനായിക എനിക്ക് വേണ്ടി എന്നോടായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മോളെ, എന്നോടായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാനത് കേൾക്കും, അതിന് ഞാൻ മറുപടി തരും പൊന്നെ. ഇതെന്തിനാണെന്നറിയാമോ? എനിക്ക് കണ്ടന്റ് തരുന്നതിന്. പിന്നെ നമുക്ക് തുടങ്ങിയാലോ? അതായത് വോയിസ് കേൾപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ട് മുത്തെ, എഴുതി മറന്നു പോവരുതല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ജമാത്തിൽ നിന്ന് അടിച്ചിറക്കി വിട്ടില്ലേടീ എന്ന്. ഉവ്വ, നിന്റെ ഉമ്മയും വാപ്പയും ആ ജമാത്തിൽ എനിക്കിങ്ങനെ ഒരു മകളില്ല എന്ന് എഴുതി കൊടുക്കണമെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കാം? അപ്പോഴത്തേക്കും രണ്ടെണ്ണം വന്നിട്ട് അങ്ങോട്ട് പറയും, ജമാത്തിൽ നിന്നൊന്നും ഞങ്ങൾ അങ്ങനെ ഇറക്കിയൊന്നും വിടൂല, ഏത് ജമാത്തിൽ നിന്നാണ് ഞങ്ങൾ ഇറക്കി വിട്ടതെന്ന്. 5 സെക്കൻഡ് പോലും കഴിയണതിന് മുമ്പ് ജമാത്ത് അറിയാതെ ഇത്തരം തോന്നിയവാസങ്ങൾ, അവിടെ കല്യാണമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇത്തരം തോന്നിയവാസങ്ങൾ ജമാത്തിന്റെ കീഴിലിരിക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ജമാഅത്ത് എന്ത് ചെയ്യും? കൊക്കിനെ പിടിച്ച് ഥു എന്ന് പറഞ്ഞിട്ട് അങ്ങ് തള്ളും. അങ്ങനെ എൻ്റെ മോളെയും അങ്ങോട്ട് തള്ളിയിട്ടിട്ടുണ്ടായിരുന്നു. തള്ളി എന്നുള്ളത് ഞാനല്ല പറഞ്ഞ, നീ തന്നെ ഇപ്പൊ പറഞ്ഞു. എന്തോന്നാണ് ഇത്തരം തോന്നിയവാസങ്ങൾ ചെയ്താൽ 50,000 രൂപ പിഴയടച്ചാൽ ആ ജമാത്തിൽ ഞങ്ങൾക്ക് വീണ്ടും കയറാം. അതായത് ജമാത്തിൽ നിന്ന് പുറത്താക്കി, സത്യം തന്നെ. ഇനി ഇക്ക എന്ത് പണി ചെയ്താലും എന്നെ പോറ്റുന്നുണ്ടെന്ന, ഇല്ല എന്തോ പണിയുണ്ട് എന്നൊക്കെ ഞാൻ പറയാനുണ്ട റീസൺ എന്താണെന്നറിയാമോ? എടാ, നീ എന്തൊരു പണി ചെയ്താലും പണി ചെയ്തില്ലെങ്കിൽ ആർക്കെന്തൊരു നഷ്ടം? നീ പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നേഹതീരത്തിൻ്റെ ജോലിയെക്കുറിച്ച്, അയാൾക്ക് കിട്ടുന്ന സാലറിയെക്കുറിച്ച്. അയാളുടെ കയ്യിൽ നിന്ന് നീ പറയുന്ന ഒരു ഉമ്മയുണ്ടല്ലോ, ഒരാൽമരച്ചോട്ടിൽ വന്നിരുന്നിട്ട് കുമ്മ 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 എന്ന് വിളിച്ച സ്ത്രീ 1-2 രൂപയൊന്നും അല്ല വാങ്ങിച്ചത്.
അപ്പോൾ 25,000 രൂപ മാത്രം സാലറിയുള്ള അങ്ങേരെ കയ്യിൽ നിന്ന് നല്ലൊരു എമൗണ്ട് വാങ്ങിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതെന്നിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് അവസാനം തിരിച്ചു കൊടുത്ത്. അപ്പോൾ ജോലിയില്ല കൂലിയില്ല എന്ന് പറയുന്ന അങ്ങേര് ആ തള്ളയ്ക്ക് മാത്രമല്ല പൈസ കൊടുത്ത, നിന്റെ കൂടെ ഇരിക്കണ കിഴങ്ങിയുണ്ടല്ലോ, ആ കിഴങ്ങിക്കും പൈസ കൊടുത്തിട്ടുണ്ട് മുന്നേ. ആ ജോലിയും കൂലിയും ഒന്നും ഇല്ല, ശമ്പളം ഇല്ല, 25,000 രൂപ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞില്ലേ അങ്ങേര്. നിന്റെ അടുത്തിരിക്കണ അക്കരം കിഴങ്ങിനും ആ ട്രാൻസിനും കൊടുത്തിട്ടുണ്ട്. മനസ്സിലായ? ചൊണയുണ്ടെങ്കിൽ അവളെ മൂലത്തിന്റെ ഇടയിൽ കയറിയിരുന്നിട്ട് കണ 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 കിടന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കിടന്ന് കുരയ്ക്കാതെ ആ പൈസ അങ്ങേരെ ഭാര്യയുടെ അക്കൗണ്ടിലിടാൻ നിനക്ക് നട്ടെല്ലുണ്ടാടാ ചെറ്റേ. ഇനി ഇക്ക പണിക്ക് പോണില്ല എന്ന്. ഇക്ക പണിക്ക് പോവരുത് മോളെ. ഇനിയും നമ്മളെ കസ്റ്റഡിയിൽ ഒരുപാട് ഇക്കമാരുണ്ടല്ലോ. ആ ഇക്കമാരെയൊക്കെ സോപ്പിട്ട് ഈ ഇക്കയ്ക്ക് മട്ടൻ കറി വാങ്ങിച്ചു കൊടുക്കണം. ഓക്കേ, കൊച്ചു കള്ളി. ഇനി എന്തോ പറയുന്നുണ്ടായിരുന്നു, കോടതിയിൽ പോയി എന്തോ മൊഴി കൊടുക്കുന്നതോടുകൂടി കോടതി എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമെന്ന്. എടി നീ ജന്മനാ കിഴങ്ങിയാണോടി? എടി നീ ജന്മനാ കിഴങ്ങിയാണോ? എന്തിനാണ് നീ മൊഴി കൊടുക്കുന്നത്? ഞാൻ ആർക്കോ അവിഹിതമുണ്ടാക്കി കൊടുത്ത് എന്ന് പറഞ്ഞിട്ടല്ലേ മോളെ? അതേ കോടതിയിൽ എനിക്ക് വീണ്ടും കേസ് കൊടുക്കാൻ പാടില്ല എന്നൊന്നും ഇല്ലല്ലോ. ഞാൻ കോടതിയിൽ കാലെടുത്ത് വെക്കുന്നതോടുകൂടി കഥകൾ ഒരുപാട് മാറി മറി. ഇത് ഭീഷണിയൊന്നുമല്ല, ഞാൻ പറയാനും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മക്കളെക്കുറിച്ച് മോളെ ആർക്കോ ഞാൻ അവിഹിതം ഉണ്ടാക്കി കൊടുത്ത് എന്ന് പറഞ്ഞതിന് മൊഴി ഉണ്ടാക്കാനാണ് നീ പോകുന്നത്. അതേ നിന്റെ ഒരുപാട് തെളിവുകളുണ്ട് മോളെ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കുറിച്ച് അനാവശ്യം പറഞ്ഞുണ്ടാക്കുന്നവർക്ക് എന്ത് ശിക്ഷയാണ് എന്നുള്ളത് മോൾക്കറിയാമോ? അതുപോലെ തന്നെ പൊതു മീഡിയയിൽ കൊല്ലും കൊലപാതകം ചെയ്യും എന്നൊക്കെ ഉള്ള പറയുന്നതിനുള്ള ശിക്ഷ എന്താണെന്ന് മോൾക്കറിയാമോ? അതുപോലെ തന്നെ പിന്നെ ഇത്തിരി പോന്ന ഒരു കുഞ്ഞിനെ അവിഹിത സന്തതിയായി പ്രഖ്യാപിക്കുന്നതിന് എന്തൊക്കെ ശിക്ഷയാണ് ഉള്ളത് എന്ന് മോൾക്കറിയാമോ? രണ്ട് കുടുംബ ജീവിതങ്ങൾ നയിക്കുന്ന ഒരു സ്ത്രീ പുരുഷന്മാരെ കുറിച്ച് അവിഹിത ആരോപണം നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിന് ശിക്ഷ എന്താണ് എന്ന് മോൾക്കറിയാമോ? കോടതിയിൽ എന്താണ് മോളെ വേണ്ടത്? തെളിവുകളും സാക്ഷികളും. പരാതി കൊടുക്കുന്നത് ഒരാളായിരിക്കും, പക്ഷെ ശിക്ഷിക്കപ്പെടുന്നത് ആരായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. അത് ഏതോ ചെറിയ പോറൽ കേസിൽ വെറുതെ വിട്ട പോലെയല്ല. ബീൻ ഒരു കാര്യം പിടിച്ചു കഴിഞ്ഞാൽ അതും കൊണ്ടേ പോവും. അതുകൊണ്ടാണല്ലോ ബീനിന്റെ സൗഹൃദ വലയത്തിൽ വന്ന് തോന്നിയവാസം കാണിച്ചവരെ പിന്നീട് ബീനിന്റെ ഏഴയലത്ത് കയറ്റാത്തത് പോലും. വീണ്ടും ബീനിന്റെ ഏഴയലത്ത് ഞെരുങ്ങി ഞെരുങ്ങി കയറാൻ വേണ്ടിയിട്ട് എന്തെല്ലാം അഭിനയം ഉണ്ടാക്കിയിട്ടും ബീനിന്റെ അടുത്ത് പോലും വരാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ബീൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ്. ഇനി ഏതോ പിഴച്ച സാധനങ്ങൾ എവിടെയോ പോണെന്ന്, ഏതോ ഉമ്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു എന്ന് എൻ്റെ പാവമൊക്കെ ഞാൻ എവിടെ ചെന്ന് കഴുകിക്കളയുമെന്ന്. പൊന്നാര മോളെ, ഞാനൊരു കാര്യം പറയട്ടാ. ഈ ഉമ്ര ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരവർ ചെയ്ത പാവങ്ങൾ കഴുകിക്കളയുക എന്നുള്ളതാണ്. പക്ഷേ ഒരാൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം, അതിൻ്റെ ആഘാതം മറ്റൊരിടത്ത് കിടക്കുമ്പോൾ ആ ചെയ്യുന്ന ഉമ്രയ്ക്ക് എന്ത് വാല്യൂ ആണ് മോളെ ഉള്ളത്? ഞാൻ യാതൊരു തരത്തിലും ഉപദ്രവിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത, ഞാനൊരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ലാത്ത സത്യങ്ങൾ മാത്രം, അവരെക്കുറിച്ച് കുറച്ച് സത്യങ്ങൾ മാത്രം ഞാൻ പുറത്തു പറഞ്ഞപ്പോൾ എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടി കോടതി വരെ കൊണ്ടുവന്ന് പരാതി കൊടുത്തിട്ട് എൻ്റെ വാ അടച്ച് എന്ന സന്തോഷത്തിലിരിക്കുന്ന ഏതോ ഒരു തള്ള, അവത് എൻ്റെ ഉമ്മാൻ്റെ ഫോട്ടോ എടുത്ത് നിനക്ക് തന്നിട്ട് പറഞ്ഞത് എന്താണ് എന്ന് നീ തന്നെ എന്നോട് പറഞ്ഞതാണ്. നീ തന്നെ എന്നോട് പറഞ്ഞതാണ്. ഈ ഉമ്ര ചെയ്യുക എന്നുള്ളത് ജനങ്ങളിൽ നിന്നും കൂലി കിട്ടാനല്ലല്ലോ. നീ ജനങ്ങളെങ്ങനെ പറയാൻ വേണ്ടി അയ്യോ ഈ പാവമൊക്കെ നീ എവിടെ കൊണ്ടുവന്ന് കളയോടിയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചും കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ നല്ല സർട്ടിഫിക്കറ്റ് അവധിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഉംറ ചെയ്യുന്നത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? പടച്ച തമ്പുരാനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ നിനക്ക് പോലും അറിയാം, എത്ര കണ്ണീര് കൊണ്ട് കഴുകേണ്ടി വന്നാലും ആ പാപത്തിന്റെ ശമ്പളം അവർ പറ്റുക തന്നെ ചെയ്യും. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ഉമ്മാനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അപരാധിച്ചതിൻ്റെ ഫലം അവരനുഭവിക്കുക തന്നെ ചെയ്യും. അത് മാത്രോ, എൻ്റെ കുഞ്ഞ് എൻ്റെ രക്തത്തിൻ്റെ മണം പോലും മാറുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞിന് ആവിഹിത സന്തതി എന്ന് ലോകത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറയാൻ നിനക്ക് പ്രോത്സാഹനം തന്ന സ്ത്രീ ആരാടി? അപ്പൊ എത്ര കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടുത്താണ്. നീ തന്നെ പറയുന്നുണ്ടല്ലോ നിന്റെ ഒരു കുഞ്ഞ് മരണപ്പെട്ടു പോയി, ആ കുഞ്ഞ് അവിടെ നിനക്ക് വേണ്ടിയിട്ട് എന്തോ സാക്ഷ്യം പറയൂന്ന്. എൻ്റെ കുഞ്ഞ് എൻ്റെ ദേഹത്തൊട്ടിച്ചേർന്ന് ജീവിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനെ അവിഹിത സന്തതി എന്ന് വിളിച്ച ഇവർക്കെതിരെ ദൈവത്തിൻ്റെ കോടതിയിൽ സാക്ഷി പറയും എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞ് ദൈവത്തിൻ്റെ കോടതിയിൽ സാക്ഷി പറയും. എത്ര ഉംറ ചെയ്തിട്ട് എന്ത് കാര്യവാടി?
എത്ര ഉമ്ര ചെയ്തിട്ട് എന്ത് കാര്യവാ? അതുപോലെ ഒരു നിരപരാധിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് സമ്പത്ത് വരെ തട്ടിയെടുത്ത് അത് ഇടുപ്പിൽ ചുരുകി വെച്ചിട്ട് അയാളുടെ കുടുംബജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അയാളുടെ വീട്ടിനകത്തേക്ക് എരച്ച് കയറിയപ്പോൾ ഇടി ഒരു തെറ്റും ചെയ്യാത്ത ആ സ്ത്രീ അനുഭവിച്ച ഒരു വേദനയുണ്ട്. ആ സ്ത്രീ, അതായത് സ്നേഹതീരത്തിന്റെ ഭാര്യ അനുഭവിച്ച ഒരു മാനസിക വ്യഥയുണ്ട്. ഈ വ്യഥയൊക്കെ ആ സ്ത്രീക്ക് ഒരു ഉമ്ര കൊണ്ട് കഴുകാൻ പറ്റുമെങ്കിൽ കഴുകാൻ പറയടി, കഴുകാൻ പറ നീ. എന്നിട്ട് നിന്നങ്ങോട്ട്, എന്നിട്ട് എന്നെ കുറിച്ച് ഇത്രയധികം അപവാദം പറഞ്ഞിട്ട് ഒരെണ്ണം പോലും നിനക്കൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാടി. അയാളുടെ ഭാര്യയെ കൊണ്ടെങ്കിൽ എനിക്കെതിരെ ഒരു വാക്ക് സംസാരിപ്പിക്കാൻ നിനക്കൊക്കെ കഴിഞ്ഞ ചെറ്റകളെ. എന്നിട്ട് ഉമ്ര ചെയ്യുന്നത്രേ, അതിന്റെ പാവം ഞാൻ കഴുകണമെന്ന്. ഞാൻ എന്തിന് കഴുകണം? രായമ്മയായ ഞാൻ എന്തിന് കഴുകണമടി? പിന്നെ ഉമ്ര പോലൊരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ മുസ്ലിങ്ങളെ മാത്രമല്ല ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ അവരോടൊക്കെ പൊരുത്തം ചോദിച്ചിട്ടായിരിക്കണം പോകേണ്ടത്. പ്രവാചകൻ പഠിപ്പിച്ചത് മുസ്ലിമായിട്ടുള്ളവരോട് ചെന്ന് പൊരുത്തം ചോദിക്കണമെന്നല്ല പറഞ്ഞത്. നീ കാരണം ആരൊക്കെ വേദനിച്ചിട്ടുണ്ടോ? എൻ്റെ കുഞ്ഞിന്റെ പൊരുത്തം കിട്ടുമോടി ആ തള്ളക്ക്? എൻ്റെ പൊടി മോന്റെ പൊരുത്തം ആ തള്ളക്ക് കിട്ടുമോ? എൻ്റെ ഉമ്മാന്റെ പൊരുത്തം ആ തള്ളക്ക് കിട്ടുവോടി? കിട്ടുവോ? എന്നിട്ട് ഉമ്മറ ചെയ്യുന്നത്ര ഉമ്മറ. ഇനി കണ്ടന്റിലേക്ക് പോയി കിടന്നുകൊടു എന്ന് ഒരുത്തിരെ മൂലത്തിന്റെ ഇടയിലിരുന്നും കൊണ്ട് പറയുന്നു. മോനെ, എല്ലാരും നിന്റെ ഉമ്മാനെ പോലെ ആണെന്ന് നീ കരുതരുത് മോനെ. കാരണം നീ ജന്മന നീ കണ്ടു വളർന്നത് ഒരു കവർ പാല് വാങ്ങിച്ചാൽ പോലും അതിന് പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ട് ആ കടക്കാരന്റെ മുന്നിൽ ചെന്ന് കടന്നു കൊടുക്കുന്ന നിന്റെ ഉമ്മാനെ ആയിരിക്കും നീ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് കണ്ടു വളർന്ന നീ എല്ലാവരുടെ ഉമ്മയെയും മക്കളെയും മറ്റ് സ്ത്രീകളെയും ഒക്കെ അതേ തുലാസിൽ തൂക്കുന്നത് നമ്മുടെ തെറ്റല്ല മോനെ, അത് ഞങ്ങളുടെ തെറ്റല്ല, അത് നിന്റെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. പിന്നെ ഈ ഒരു പെണ്ണും പിള്ളേനെ ആ നാട്ടുകാർ കല്ലെറിഞ്ഞ് വീഴ്ത്തി, കല്ലെറിഞ്ഞ് ഓട്ടിച്ച് എന്ന് ഞാൻ പറയുന്നു. ഈ പെണ്ണും പിള്ള വ്യഭിചാരിയാണോ എന്ന്. മോളെ, നീ റെപ്രസെന്റ് ചെയ്യുന്നത് ഏത് മതത്തിനെയാണ്? ആ മതത്തിൽ താലി കെട്ടാത്ത പുരുഷൻ, അതുപോലെ മറ്റ് സ്ത്രീയുടെ ഭർത്താവ്, സ്വന്തം ചോരയിലല്ലാത്ത മറ്റ് അന്യ പുരുഷന്മാർ, ഇവരൊക്കെ അന്യ പുരുഷന്മാരാണ് അല്ലേ? അതായത് നമ്മുടെ ഭർത്താവാണെങ്കിൽ പോലും അന്യ പുരുഷനാണ്. അതായത് നമ്മളെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ വുളു മുറിയും എന്നുള്ളതാണ് അല്ലേ? അപ്പൊ നമുക്ക് അധികാരമുള്ളത് എന്ന് പറയുന്നത് നമുക്കൊരു പുരുഷന്റെ മുന്നിൽ നിൽക്കാനോ സംസാരിക്കാനോ ഒക്കെ അധികാരമുള്ളത് എന്ന് പറയുന്നത് നമ്മളുമായിട്ട് രക്തബന്ധത്തിലുള്ള പുരുഷന്മാര്, പിന്നെ നമ്മുടെ ഭർത്താവ്, നമ്മുടെ മകൻ ഒക്കെയാണല്ലോ. നീ കുറച്ച് കാലങ്ങൾ, 2 മാസങ്ങൾക്ക് മുമ്പ് നിന്റെ വീട്ടിൽ, നിന്റെ വീട്ടിന്റെ കട്ടിലിന്റെ അടിയിലൊന്നും ഞാൻ പറയുന്നില്ല, നിന്റെ വീട്ടിൽ നിന്റെ ബെഡ്റൂമിന്റെ അകത്ത് വെച്ച് നിന്റെ ഉമ്മ ഒരു പുരുഷനെ കണ്ടെത്തുകയാണ്. ആ പുരുഷൻ നിന്റെ ആരാണ്? നിന്റെ ആരാണ്? എന്തായാലും അവിടെ നിങ്ങൾ ഖുർആൻ ഓതി കളിച്ചോണ്ടിരുന്നപ്പോഴല്ലല്ലോ പിടിച്ചത്. നിങ്ങൾ അതിൻ്റെ അകത്തിരുന്ന് ഖുർആൻ ഓതി പഠിച്ചോണ്ടിരുന്ന സമയത്തല്ലല്ലോ പിടിച്ചത്. അപ്പൊ അതിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഈ പുള്ളിക്കാരനുമായിട്ട് ബന്ധം നിനക്കുണ്ടായിരിക്കെ തന്നെ എൻ്റെ സുഹൃത്തായ സ്നേഹതീരത്തിന്റെ കയ്യിൽ നിന്നും നീ ക്യാഷ് ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ആ ക്യാഷ് നീ അയാളുടെ കയ്യിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് എന്ത് സ്വഭാവ നിലവാരമാണ് സ്ത്രീയെ? എന്ത് സ്വഭാവ നിലവാരമാണ്? അപ്പൊ നീ തന്നെ തെളിയിക്കുകയാണ് നീ ആരാണ് എന്ന്. ആരാണ് നീ? ആരാണ്? ഞാനല്ല പറയുന്നത്, നീ തന്നെ തെളിയിക്കുകയാണ് നീ ആരാണ് എന്നുള്ളത്. സത്യത്തിൽ നിനക്ക് ചുണയുണ്ടെങ്കിൽ, നീ ഒരു ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീയാണ് എങ്കിൽ, അയാളുടെ പൈസ വാങ്ങിച്ച് കീശയിലിട്ടിട്ട് നീ അയാളുടെ ഭാര്യയെ വിളിച്ച് എന്നെ നിങ്ങളുടെ ഭർത്താവ് ഇതോ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നു, എന്നെ വീഡിയോ കോൾ വിളിച്ച് എന്നെ ശല്യം ചെയ്യുന്നെന്നൊക്കെ ആ സ്ത്രീയോട് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. ചുണയുണ്ടെങ്കിൽ നീ വിളിച്ചു പറഞ്ഞ ആ ഫോൺ നമ്പറിൽ GPay നമ്പരുണ്ട്. ആ നമ്പറിൽ നീ അയാളെ പറ്റിച്ച് അയാളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച ആ പൈസ ഇട്ടുകൊടുക്കടി. നീ തികഞ്ഞ മുസ്ലിമാണ് എങ്കിൽ നിനക്കർഹതയില്ലാത്ത നീ ഒരു 100 വട്ടം അയാളുടെ ഉമ്മയെ ചേർത്ത് നീ തെറി വിളിച്ചിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാളുടെ അധ്വാനം നിനക്കർഹതപ്പെട്ടതല്ല. ഒരു രീതിയിലും അയാളുടെ അധ്വാനം നിനക്കർഹതപ്പെട്ടതല്ല. നീ അയാളുടെ ഭാര്യയെ വിളിച്ച് അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ അയാളുടെ ഭാര്യയുടെ നമ്പറിലേക്ക് ആ ക്യാഷ് തിരിച്ചയച്ചു കൊടുത്ത് നീ മുസ്ലിമാണെന്ന് തെളിയിക്കടി. നീ മുസ്ലിമാണെന്ന് നീ തെളിയിക്ക്, പരട്ട സ്ത്രീയെ. ഇനി ഒരു മഹാനുഭാവൻ മോനെ, മഹാനുഭാവ, നീ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മക്കൾ 6 പേരുടേതാണ് എന്ന്. മോനെ, നീ എത്ര മക്കളെയാണ് ഇപ്പം നോക്കുന്നത്? 3 മക്കളെ. ഈ 3 മക്കളും ആരുടേതാണ്? ആരുടേതാണ്? അപ്പോൾ എപ്പോഴും നമ്മൾ ചാണകക്കുഴിയിലാണ് എങ്കിൽ നമ്മൾ നേരെ നോക്കുമ്പോൾ ഒരാൾ നല്ല സുഗന്ധം പൂശിക്കൊണ്ടിങ്ങനെ നടന്നു പോവുകയാണ്. അയാളുടെ സുഗന്ധം ഭയങ്കര സ്മെല്ലുള്ളതാണ് എന്ന് നിനക്ക് തോന്നുകയുള്ളൂ. കാരണം എന്താണ്? നീ എവിടെയാണ് കിടക്കുന്നത്? നീ ചാണകക്കുഴിയിലാണ് കിടക്കുന്നത്. അപ്പൊ നിനക്കൊരിക്കലും ആ സ്മെല്ല് നിനക്ക് കിട്ടൂല. നിനക്ക് കിട്ടുന്ന സ്മെല്ല് എന്തായിരിക്കും? നീ ഏതിലാണോ വീണ് കിടക്കുന്നത് ആ സ്മെല്ലേ നിനക്ക് കിട്ടൂ. അതായത് നീ മറ്റു 3 പുരുഷന്മാരുടെ കൂടെ പോയി അതിൽ മക്കളുണ്ടാക്കി 3 ഉപ്പമാരുടെ മക്കളെ ഒന്നിച്ചു നോക്കുന്ന നിനക്ക് ഇങ്ങനെ പറയാനേ പറ്റൂ, ഇങ്ങനെ പറയാനേ പറ്റൂ. പിന്നെ പറക്കം പറ്റാത്ത കുഞ്ഞുങ്ങളുടെ പേരിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരാൾക്കെതിരെ നമ്മളൊരു പരാതി കൊടുത്താൽ, പോലീസ് സ്റ്റേഷനിലൊന്നുമല്ല, എന്തായാലും ഞാൻ കോടതി കയറാനല്ലേ പോകുന്നത്. അപ്പോൾ കോടതി വഴി നിനക്കിതിനുള്ള മറുപടി ഞാൻ തരാം. ഓക്കെ. പിന്നെ ഇനി എന്താണ് അറിയാനുള്ളത്? അപ്പൊ ഇതുപോലെ എന്ത് കാര്യങ്ങളുമായിട്ട് വന്നാലും, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മദാമേനെ ഞാൻ ഇന്നലെ ട്രാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, നിന്റെ രൂപം നീ ഒന്ന് നന്നായി കണ്ണാടിയിലൊന്ന് നോക്കുക. എല്ലാവരെയും ആക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന, അവരുടെ നിറത്തിന്റെ പേരിൽ, അവരുടെ രൂപത്തിന്റെ പേരിൽ, അവരുടെ സ്വഭാവത്തിന്റെ പേരിലൊക്കെ അപമാനിക്കുന്ന നിന്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് നീ അറിയണം. നിന്റെ കോലം എന്ന് പറയുന്നത്, നീ മുമ്പ് ഐഷ നേഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ രൂപത്തെക്കുറിച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടി കല്യാണം പോലും കഴിയാത്ത ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ശരീരമെങ്കിലും നിനക്കുണ്ടോ? നീ 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ് എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു വിവാഹം കഴിക്കാത്ത ആ കുട്ടിയുടെ, അതായത് നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കെട്ടാച്ചരക്കായി നിൽക്കുന്ന ഐഷ നേഹയുടെ ശരീരമെങ്കിലും നിനക്കുണ്ടോ സ്ത്രീയെ? നിന്റെ കോലം എന്ന് പറയുന്നത് ഒരു ട്രാൻസിനെ പോലെയാണ്. നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയില്ല. അത് ഉള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നിന്റെ കോലം എന്ന് പറയുന്നത് അമ്പും വില്ലും പോലെയാണ്, വളഞ്ഞൊടിഞ്ഞാണ് ഇരിക്കുന്നത്. അതിലൊരു അമ്പ് തൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ അത് ആ അമ്പ് ചെന്ന് വീഴുന്ന സ്ഥലം മുടിഞ്ഞു മുള്ളുവാരിപ്പോവും. അങ്ങനത്തെ ഒരു കോലമാണ്. നീ വായ തുറന്നു കഴിഞ്ഞാൽ, നിന്റെ വായ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ സെപ്റ്റി ടാങ്കിനേക്കാൾ കഷ്ടമാണ്.
നിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു മാന്യതയോ അന്തസ്സോ പറയാൻ വേണ്ടിയിട്ട് നിന്റെ സ്വഭാവത്തിലുണ്ടോ സ്ത്രീയെ? നിന്റെ സ്വഭാവത്തിലുണ്ടോ? ഒരു സ്ത്രീ 3 കല്യാണം കഴിക്കുന്നത് തെറ്റല്ല. പക്ഷെ അങ്ങനെ കല്യാണം കഴിച്ച അതിലൊരു കുഞ്ഞു, അതിൽ മൂന്നിലും മൂന്നും കുഞ്ഞുങ്ങളും ഉണ്ടായതിനു ശേഷം ഇവിടെ വന്നിരുന്ന് ഞാനെല്ലാം തികഞ്ഞ ഒരു സ്ത്രീയാണ്, എനിക്ക് മക്കളുണ്ടാക്കി തന്ന പുരുഷന്മാരെല്ലാം ബെടക്കാണ് എന്ന് പറയുന്ന നിന്റെ സ്വഭാവ മഹിമ, നിന്റെ കൂടെ ഇപ്പോ ഇരുന്ന് നിന്റെ മൂലത്തിന്റെ അടിയിൽ ഇരുന്നും കണ്ട് കണ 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 കണാന്ന് അടിക്കുന്ന അവനെ കുറിച്ചും നിങ്ങൾ പറയും, നീ പറയും, നീ പറയും. പിന്നെ അതുപോലെ തന്നെ ഈ പുള്ളിക്കാരനായിട്ട് നിനക്ക് ബന്ധമുണ്ടായിരുന്നപ്പോൾ എന്നോട് നീ പറഞ്ഞു എന്ന്. മോളെ, എൻ്റെ ജോലിയല്ല കൂട്ടിക്കൊടുപ്പ്. എൻ്റെ ജോലി എന്ന് പറയുന്നത് തയ്യൽ ജോലിയാണ്. എൻ്റെ ജോലി കൂട്ടിക്കൊടുപ്പല്ല. നീ ഏതെങ്കിലും കൂട്ടിക്കൊടുപ്പ് തള്ളമാരോട് ചെന്ന് പറഞ്ഞ് ആ തള്ള നിനക്ക് എന്തെങ്കിലും കൂട്ടി തന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കുക. നീ ഒരുപാട് കാര്യങ്ങളിൽ എന്നെ വലിച്ചിഴയ്ക്കാനും എന്നെ ആ അപകടക്കെണിയിൽ എത്തിക്കാനും ഒക്കെ നീ ഒരുപാട് കളിച്ചത് തന്നെയാണ്. അതൊക്കെ നമുക്ക് തെളിയിക്കേണ്ട സ്ഥലത്ത് നമുക്ക് തെളിയിക്കാം. നീ ഒരുപാടിട്ട് എന്നെ പേടിപ്പിക്കല്ലേ മോളെ. ഈ ലോകമോ നിയമമോ ഒന്നും കാണാത്ത ഒരാളൊന്നും അല്ല ഞാൻ. ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഭയങ്കര മര്യാദരാമിയൊന്നും അല്ല, മനസ്സിലായ? പിന്നെ 6 മക്കൾ ആറുവന്മാരുടേതാണെന്ന് കണക്കായി പോയടാ. നീ കൊണ്ടുവന്ന് കേസ് കൊടുക്കടാ ചെറ്റ അലവിലാതി. നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കാൻ കഴിയാത്ത പരനാറി അലവിലാതി ചെറ്റ വന്നിരിക്കുന്നു.